പാലക്കാട്ടേക്കാണ്. പാലക്കാട്ട് ഭർതൃഗൃഹത്തിൽ യുവതി തൂങ്ങി മരിച്ചതിൽ ദുരൂഹതയെന്ന് യുവതിയുടെ വീട്ടുകാർ. പുതുപ്പരിയാരം സ്വദേശിനി റൻസിയെയാണ് ഇന്നലെ ആത്മഹത്യ ചെയ്തത്. ഭർത്താവുമായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി യുവതിയുടെ കുടുംബം ആരോപിക്കുന്നു. ഭർത്താവിനെതിരെ നേരത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു എന്നാണ് ആരോപണം.
ഇവന് നിരന്തരം ഈ കുട്ടീനെ പീഡിപ്പിക്കലാണ്. ഈ കുട്ടീനെ മുതൽ കംപ്ലീറ്റ് എടുക്കുകയും ചെയ്തു. പിന്നെ കൊടുത്ത മുതലൊന്നുമില്ല, ഒക്കെ കൊടുത്തു, ഒക്കെ എടുത്തു, അവന് ഒന്നുമില്ല. എന്നിട്ട് കുട്ടീനെ പീഡിപ്പിക്കുകയും ചെയ്യണം. ഇപ്പൊ ഇവിടെ വന്നിട്ട് പോയിട്ട് ഇപ്പൊ 2-3 ദിവസമായിട്ടുള്ളൂ കുട്ടി ഇവിടെ വന്ന് പോയിട്ട്. പക്ഷേ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആവുന്നുള്ളത് നമ്മൾ ഒന്നും വിചാരിച്ചില്ല, ഇങ്ങനെ ഇതാ ചെയ്യുന്നത്.
ഇക്ബാൽ അറക്കൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ഇക്ബാൽ അറക്കൽ, ഈ പെൺകുട്ടി മരണത്തിന് മുൻപ് തനിക്ക് ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് കുടുംബത്തെ അറിയിച്ചിരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
Sujaya, കല്ലടിക്കോട് സ്വദേശിനിയായ റിൻസിയയെ ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഉച്ചയ്ക്ക് കുട്ടിയുമായി റിൻസിയുടെ ഭർത്താവ് ഷെഫീഖ് പുറത്തുനിന്ന് വീട്ടിലേക്ക് വന്ന സമയത്ത് റിൻസിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി റിൻസിയെ palakkad ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ ബന്ധുക്കൾ, റിൻസിയുടെ ബന്ധുക്കൾ മോർച്ചറിയിൽ വെച്ചാണ് റിൻസിയുടെ മൃതദേഹം കാണുന്നത്. അതിനുശേഷമാണ് അവർക്ക് വലിയ രീതിയിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ദുരൂഹത അവർ ആരോപിക്കുകയും ചെയ്തത്. കഴിഞ്ഞ 2 വർഷമായി റിൻസിയും ഭർത്താവും തമ്മിൽ നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് റിൻസിയുടെ ബന്ധുക്കൾ പറയുന്നത്. പല തവണ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വീട്ടിൽ വന്ന് റിൻസിയ മാതാപിതാക്കളെ അറിയിച്ചതുമാണ്. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് റിൻസിയ തിരിച്ച് ഭർത്തൃ വീട്ടിലേക്ക് തന്നെ പോയതുമാണ്. 2 ദിവസം മുമ്പ് വരെ തന്റെ വീട്ടിലേക്ക് വന്ന് മടങ്ങിപ്പോയ റിൻസിയ പെട്ടെന്ന് ഇത്തരത്തിലൊരു ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ റിൻസിയുടെ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. ഏതായാലും റിൻസിയുടെ ഭർത്താവിനെതിരെയും ഭർത്താവിന്റെ കുടുംബത്തിനെതിരെയും പരാതിയുമായി മുന്നോട്ട് പോകാനാണ് റിൻസിയുടെ കുടുംബത്തിന്റെ തീരുമാനം. ഏതായാലും നിലവിൽ ഹേമാംബിക നഗർ പോലീസ് സ്റ്റേഷനിലാണ് റിൻസിയുടെ കുടുംബം പരാതി നൽകിയിട്ടുള്ളത്. മകളുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. യുവതിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് കുടുംബം ആരോപിക്കുകയാണ്.